നമസ്കാരം. 2013-ലാണ് വിപണിയിൽ എത്തുന്നത് എങ്കിലും ഇന്ത്യയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്ന രണ്ടാമത്തെ സ്കൂട്ടറായി മാറാൻ TVS ജൂപ്പിറ്ററിന് സാധിച്ചിട്ടുണ്ട്. ആദ്യ സ്ഥാനം കൈയാളുന്ന ഹോണ്ടയ്ക്ക് ഇപ്പോൾ ഒരു മികച്ച വെല്ലുവിളിയായി ജൂപ്പിറ്റർ വരികയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ കൂടുതൽ മെച്ചപ്പെടുത്തലുകളോടെ പുതുതലമുറയിലേക്ക് ചേക്കേറിയിരിക്കുകയാണ് ഈ ഒരു വാഹനം. പുതിയ ഡിസൈൻ, മെച്ചപ്പെട്ട ഫീച്ചറുകൾ, മികച്ച പെർഫോമൻസ് എന്നിവയുടെ കൂട്ടിച്ചേർക്കലാണ് 2024 മോഡൽ ജൂപ്പിറ്റർ. സെഗ്മെന്റിൽ ഹോണ്ട ആക്റ്റീവുമായി മത്സരിക്കുന്ന ജൂപ്പിറ്റർ ഫാമിലിക്ക് ഇണങ്ങിയ പെർഫെക്റ്റ് സ്കൂട്ടറായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാൻ സാധിക്കും. ഒരുപാട് ഘടകങ്ങളാണ് ഇതിന് ഹൈലൈറ്റ് ആകുന്നത്. ആദ്യം തന്നെ ഇതിന്റെ ഡിസൈനിന്റെയും സ്റ്റൈലിനെയും കുറിച്ച് പറയുകയാണെങ്കിൽ TVS Jupiter 110 അതിന്റെ എർഗണോമിക് ഡിസൈനൊപ്പം റൈഡറിന്റെ സൗകര്യത്തിന് മുൻഗണന നൽകിയാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. സൗകര്യപ്രദമായി സ്ഥാപിച്ചിരിക്കുന്ന ഹാൻഡിൽ ബാർ, വലിയ ഫ്ലോർ ബോർഡ്, വിവിധ റൈഡുകൾക്ക് അനുയോജ്യമായ എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ സാധിക്കുന്ന സീറ്റ് ഹൈറ്റ് എന്നിവയെല്ലാം അതേപടി നിലനിർത്തിയാണ് പുതിയ 2024 ജൂപ്പിറ്ററും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്ലീക്ക് പിയാനോ ബ്ലാക്ക് ഫിനിഷും സിഗ്നേച്ചർ ഇൻഫിനിറ്റി ലൈറ്റുകളും ഇന്ത്യൻ ഉപഭോക്താക്കളുടെ സമകാലിക മുൻഗണനകൾ നിറവേറ്റും എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. കൂടാതെ സ്കൂട്ടറിൽ ഒരു മോഡേൺ ടച്ച് എന്ന നിലയിൽ ഡിജിറ്റൽ കളർ LCD ക്ലസ്റ്ററും TVS സജ്ജീകരിച്ചിട്ടുണ്ട്. അതേസമയം അത് സ്മാർട്ട് അലേർട്ടുകൾ, ആവറേജ് ലൈവ് Mileage ഇൻഡിക്കേറ്ററുകൾ പോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ പ്രദർശിപ്പിക്കുന്നുമുണ്ട്. ഇത് റൈഡർമാർക്ക് പ്രധാനപ്പെട്ട വിവരങ്ങൾ വേഗത്തിൽ ആക്സസ് ചെയ്യാൻ അനുവദിക്കുന്ന ഒരു കാര്യമാണ്. മുൻവശത്തെ ഫ്യൂവൽ ഫില്ലർ, വിശാലമായ glove box, USB mobile charger, patent നേടിയ ഈസി സെൻട്രൽ സ്റ്റാൻഡ് എന്നിവയും ഏറ്റവും പുതിയ TVS ജൂപ്പിറ്ററിന്റെ ശ്രദ്ധേയമായ സവിശേഷതകളാണ്. കൂടാതെ LED headlamp രാത്രികാലങ്ങളിൽ മികച്ച പ്രകാശമാണ് നൽകുന്നത് എന്നതും പ്രായോഗികത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇനി ഇതിന്റെ എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ TVS Jupiter 110 മോഡലിന് 113.3 cc single cylinder 4 stroke എഞ്ചിനാണ് തുടിപ്പേക്കാൻ എത്തിയിരിക്കുന്നത്. CVT automatic gear ബോക്സുമായി സെറ്റ് ചെയ്തിരിക്കുന്ന എഞ്ചിന് 6500 RPM 7.7 bhp പവറും 5000 RPM 9.8 Nm ടോർക്കും വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുണ്ട്. ഇനി ഇതിന്റെ മൈലേജും പെർഫോമൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മൈലേജിന് നൽകുന്നതിനായി TVSന്റെ IGO assist സിസ്റ്റവും ഇതിൽ കൊടുത്തിട്ടുണ്ട്. നൂതനമായ IGO assist സാങ്കേതിക വിദ്യയുള്ളതിനാൽ തന്നെ മുൻഗാമിയെ അപേക്ഷിച്ച് മൈലേജിൽ 10% പുരോഗതി കൈവരിക്കാനും ജൂപ്പിറ്ററിന് സാധിച്ചിട്ടുണ്ട് എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഈ സാങ്കേതിക വിദ്യയിൽ ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പ് പ്രവർത്തനക്ഷമതയും ISG അതായത് ഇന്റഗ്രേറ്റഡ് സ്റ്റാർട്ടർ ജനറേറ്റർ ഉള്ള ഒരു ഇന്റലിജന്റ് ഇഗ്നിഷൻ സിസ്റ്റവുമാണ് ഉൾക്കൊള്ളുന്നത്. ഇത് ട്രാഫിക്കിലെ ഐഡിൽ ഡ്രൈവിംഗ് സാഹചര്യങ്ങളിൽ ബാറ്ററി പവർ ഉപയോഗിച്ച് പെർഫോമൻസ് വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഓടിക്കാൻ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ 2024 jupiter 110 സ്കൂട്ടറിലെ യാത്രാനുഭവം സുഖകരവും ആസ്വാദകരമാണെന്നും തന്നെ പറയാതെ വയ്യ. ഇതിന്റെ സസ്പെൻഷൻ സംവിധാനം കുണ്ടും കുഴിയുമെല്ലാം അനായാസം തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട് എന്ന റിവ്യൂകളിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. എർഗണോമിക് ഡിസൈൻ ഉള്ളതിനാൽ തന്നെ വ്യത്യസ്ത ഉയരങ്ങളിലുള്ളവർക്ക് പോലും അനുയോജ്യമായ തരത്തിലുള്ള ഒരു സുഖപ്രദമായ സീറ്റിംഗ് ആണ് TVS ഇതിന് നൽകിയിരിക്കുന്നത്.
എഞ്ചിനും സുഗമമായി തന്നെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഓടിച്ചു നോക്കുമ്പോഴേ മനസ്സിലാവുകയുള്ളൂ. നല്ല ഇന്ധനക്ഷമത നിലനിർത്തിക്കൊണ്ട് തന്നെ സിറ്റി യാത്രയ്ക്ക് ആവശ്യമായ പെർഫോമൻസ് നൽകാനും പുതിയ ജൂപ്പിറ്ററിന് സാധിക്കുന്നുണ്ട്. ഹാൻഡ്ലിങ്ങും മികച്ചതാണ്. ബോഡി ബാലൻസ് ടെക്നോളജി 2.0 കുറഞ്ഞ വേഗതയിൽ സ്ഥിരത വർദ്ധിപ്പിക്കുന്നുണ്ട് എന്നതിനാൽ തന്നെ കനത്ത ട്രാഫിക്കിൽ വരെ ഓടിക്കുന്നയാൾക്ക് ആത്മവിശ്വാസം ഈ ഒരു വാഹനം നൽകുന്നതാണ്.